അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കുന്നതിന് വേണ്ടി 10 മാമ്പഴം തൊലിയൊക്കെ കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലായി ഒരു 6 കാന്താരിയും കൂടെ കീറിയിട്ടിട്ടുണ്ട്. മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി അരമുറി തേങ്ങ ചിരകിയത്, 1/4 ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മാമ്പഴവും ചെറുതായി മുറിച്ചിട്ടിരിക്കുന്ന കാന്താരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കാന്താരിക്ക് പകരം പച്ചമുളക് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഞാൻ കാന്താരി ഉള്ളത് കൊണ്ട് ചേർത്ത് കൊടുത്തതാണ്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. മാമ്പഴമൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല പുളിയുള്ള മാമ്പഴം കേട്ടോ. നല്ല പുളിയും മധുരവും ഒക്കെയുള്ള മാമ്പഴമാണ്. അതുകൊണ്ട് ഞാൻ ഒരുപാട് പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തതിന് ശേഷം ഇത് കറി ഒരുപാട് തിളച്ചു പോകാൻ പാടില്ല. ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതിയാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കറിയിലേക്ക് കടുക് താളിക്കാം. അതിനുവേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ മാമ്പഴ പുളിശ്ശേരിയിൽ പഞ്ചസാരയോ ശർക്കരയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. മാമ്പഴത്തിന് നല്ല മധുരം ഉള്ളത് കൊണ്ടാണ് ചേർത്ത് കൊടുക്കാത്തത്. ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഉലുവ, കറിവേപ്പില, വറ്റൽമുളക്. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.